എൻ്റെ പ്രിയ മകളെ, എൻ്റെ പ്രിയപുത്രൻ്റെ ശിഷ്യർക്കുണ്ടായ അദമ്യ സന്തോഷവും തീക്ഷ്ണമായ ആത്മീയ ഉത്കർഷവും ദർശിച്ച് നീ പ്രചോദിതയായിരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ചും എൻ്റെ പ്രിയദാസനായ യോഹന്നാൻ്റെ അവസ്ഥയിൽ. ഞാൻ യോഹന്നാനെ പ്രത്യേകം സ്നേഹിച്ചിരുന്നുവെന്നത് സത്യമാണ്. എന്തെന്നാൽ അവനേറ്റം ഹൃദയശുദ്ധിയുള്ളവനും ഒരു മാടപ്രാവിനെ പോലെ നിഷ്കളങ്കനുമാണ്. കർത്താവ് അവനിൽ ഏറെ പ്രസാദിച്ചു. എന്തെന്നാൽ അവൻ്റെ പരിശുദ്ധിയും എന്നോടുള്ള നിർമ്മല സ്നേഹവും കർത്താവിനേറെ പ്രിയങ്കരമായിരുന്നു. യോഹന്നാനായിരുന്നതുപോലെ നീയുമായിരിക്കാൻ ഇടയാകട്ടെ. അതാണ് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഏറ്റവും നിർമ്മലയായ അമ്മയാണെന്ന് നീ അറിയുന്നുവല്ലോ. കർത്താവിൻ്റെ ദാസരും അതുവഴി ദൈവമക്കളായി തീരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും മാതൃനിർവിശേഷമായ സ്നേഹത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. അവിടുന്ന് എന്നിൽ നിക്ഷേപിച്ച സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ ഞാൻ അവരെ തുറന്ന കൈകളിൽ സ്വീകരിക്കുകയും അവരുടെ മധ്യസ്ഥയായിരിക്കുകയും ചെയ്യും. നിന്റെ ദാരിദ്ര്യവും നൈർമല്യവും നിന്നെ കൂടുതൽ സ്നേഹിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ആയതിനാൽ തിരുസഭയിൽ എൻ്റെ പ്രിയപ്പെട്ടവളും തെരഞ്ഞെടുക്കപ്പെട്ടവളുമായിരിക്കാൻ ഞാൻ നിന്നെ നിയോഗിക്കുന്നു.